ദൈവം എഴുന്നേൽക്കുന്നു. ഈ പതിയിരിക്കുന്ന ശത്രുക്കളെല്ലാം, കൊടികുത്തി നിന്നെ കാത്തിരിക്കുന്ന ശത്രുക്കളെല്ലാം, വചനം പറയുന്നവൻ ചിതറിപ്പോകുന്നു. ശത്രുക്കളെ ചിതറിക്കുന്ന ഒരു ദൈവം. എനിക്കെതിരെ കൂട്ടം കൂടിയവരെ ചിതറിക്കുന്ന ഒരു ദൈവം. എനിക്കെതിരെ സംഘം ചേർന്നവരെ ചിതറിക്കുന്ന ദൈവം. സങ്കീർത്തനം അറുപത്തിയെട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. വേദപുസ്തകമുള്ളവർക്ക് നോക്കാം, ശത്രുക്കളുള്ളവർക്ക് നോക്കാം. ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. എത്ര പേര് ആമേൻ പറയും? ഹല്ലേലൂയ. ശത്രുവിനെ ചിതറിക്കാൻ നമുക്ക് കഴിയത്തില്ല. ശത്രുക്കളെ ചിതറിക്കാൻ നമുക്ക് കഴിയത്തില്ല. നമുക്ക് അനുകൂലമായി നിന്നവരും ശത്രുക്കളായിട്ട് ഒന്നിച്ചു കൂടാൻ അധികം സമയമൊന്നും വേണ്ട. നമ്മളെ കാണുമ്പോൾ ചിരിക്കുകയും പുറകിൽ നമുക്കെതിരായി കൂട്ടം കൂടുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ അനവധിയുണ്ട്. നമ്മളോർക്കും മിത്രങ്ങളാണ്, എന്നാൽ ശത്രുക്കളാണ്, നമുക്കറിയത്തില്ല. എന്നാൽ നിഷ്കളങ്കതയോടെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവം പറയുന്ന ദൂതാണ്, ദൈവം എഴുന്നേൽക്കുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകും. നാം അറിയാതെ നമ്മുടെ വഴിയിൽ, നാം പോകുന്ന വഴിയിൽ പതിയിരിക്കുന്ന ശത്രുക്കളുണ്ട്. അവൻ അത് പട്ടിയാകാം, പൂച്ചയാകാം, മരിക്കാൻ അത് മതി, അകാലത്തിൽ പൊലിയാൻ അത് മതി. അവൻ കഴിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന മണപ്പിക്കുന്ന ഒരു അരളിപ്പൂ മതി. അവൻ എന്നാൽ പതിയിരിക്കുന്ന ശത്രുക്കളെ നോക്കി വചനം പറയുന്നു, എന്റെ ദൈവം എഴുന്നേൽക്കുന്നു. നിനക്കെതിരായി പതിയിരിക്കുന്ന വ്യക്തികളാകാം, ശക്തികളാകാം, പിശാചിന്റെ കോട്ടകളാകാം, മരണദൂതനാകാം. ഇന്ന് പകൽ ദൈവം പറയുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു. എല്ലാ കുടുംബങ്ങളും നോക്കി പ്രവചിക്കുന്നു, ഈ ശബ്ദം കേൾക്കുന്നവരെ നോക്കി പ്രവചിക്കുന്നു, നിനക്കെതിരെയുള്ള ശത്രുക്കളെ ചിതറിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽ എഴുന്നേറ്റ് തുടങ്ങി. അവൻ എഴുന്നേറ്റ് തുടങ്ങി. അവന്റെ കൈ ചിലർക്ക് വിരോധമായി, അവന്റെ കൈ ചിലർക്ക് പ്രതികൂലമായി അവൻ ചലിച്ചു തുടങ്ങി. നിനക്ക് അനുകൂലവും നിന്റെ ശത്രുവിനത് പ്രതികൂലവുമാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് പകൽ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുമ്പോ വചനം പറയുന്നു, ദൈവം പറയുന്നു, നീ ജീവിക്കും, നീ ഇനിയും ജീവിക്കും, നീ ഇനിയും ജീവിക്കും. ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികൾ വർണ്ണിക്കും. ഈ ദീനം മരണത്തിനായിട്ടല്ല, മരണദൂതനെ ഏൽപ്പിക്കാനല്ല, നീ എന്റേതാണ്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നമ്മെ പേർ ചൊല്ലി വിളിച്ചൊരു ദൈവം. ദൈവം അനുവദിക്കാതെ ഒരു രോമം പോലും നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിയുവാൻ അനുവദിക്കുന്ന ദൈവമല്ല. കണ്ണുനീരൊഴുക്കുന്ന പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു ദൈവം, നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവം പറയുന്നു, നിങ്ങൾക്ക് അനുകൂലവും നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നവർക്ക് പ്രതികൂലമായും ഈ കരം ചലിക്കും.
ഞാനതുകൊണ്ട് പറയാം, നിങ്ങൾക്കൊരു ശത്രു, നിങ്ങൾ ആർക്കും ഒരു ശത്രു ആകാതിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങൾ സ്നേഹിക്കും, അവർക്ക് നിങ്ങളൊരു ശത്രുവായി മാറരുത്. കാരണം ദൈവം എല്ലാവരും ഒന്നുപോലെ സ്നേഹിക്കുന്ന ദൈവമാണ്. എല്ലാ കൂട്ടുകാരെയും സ്നേഹിക്കുക. നമുക്കാരും ശത്രുക്കൾ വേണ്ട. അവർ നമുക്കെതിരായി ചിന്തിച്ചോട്ടെ, പ്ലാൻ ചെയ്തോട്ടെ, നമ്മളെല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കുക, കരുതുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, താഴ്മയുള്ളവരാകുക, വിനയമുള്ളവരാകുക. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ ശത്രുക്കളെ ദൈവം എങ്ങനെ ചിതറിക്കുന്നറിയാമോ? അറുപത്തെട്ടാം അധ്യായം രണ്ടാം വാക്യം കൂടെ വായിക്കാം.
പുക പതറിപ്പോകുന്നത് പോലെ
പുക പതറിപ്പോകുന്നത് പോലെ നീ അവരെ പതറിക്കുന്നു.
നീ അവരെ പതറിക്കുന്നു.
എങ്ങനെ ദൈവം പറത്തുന്നതിന് അറിയാമോ? ശത്രുക്കൾ ചിതറുന്ന എങ്ങനെ അറിയാമോ? ആവേശം പുക പോകുന്നത് പോലെ പോകും. അവർ പിന്നെ പോകുന്ന വഴി പോലും പിന്നെ കാണത്തില്ല. പോകുന്ന വഴി പിന്നെ പുല്ല് പോലും കിളിക്കത്തില്ല. വന്നതെല്ലാം കൂടെ ഓടിക്കൂടിയാ വന്നേ. ഹല്ലേലൂയ. സുമോയിലും സൈലോയിലും ഇന്നോവയിലും എല്ലാം കൂടെ ഓടിക്കൂടിയ രാത്രിയും പകലും ഒന്നില്ലാതെ വട്ടം ഒന്നിച്ചു കൂടിയത്. എത്രയോ ഫോൺ കോളുകൾക്ക് ശേഷം ഒന്നിച്ചു കൂടിയ ഗൂഢാലോചനകൾ ചെയ്ത്. എന്നാൽ ദൈവം എഴുന്നേൽക്കുമ്പോൾ എത്ര ദൂരത്ത് നിന്ന് അവർ ഒറ്റക്കെട്ടായി ചേർന്നാൽ ദൈവം പറയുന്നു, പുക പതറിപ്പോകുന്നത് പോലെ. കുറച്ചു ദൂരം ഇങ്ങനെ പോകുന്ന കാണാം, പിന്നെ പുക പോലും കാണാൻ പറ്റില്ല. ദൈവം പറയുന്നു, ശത്രുക്കളെ പിന്നെ നീ കാണത്തില്ല. ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഒരു നാളും കാണത്തില്ല. ഇന്ന് വന്ന രോഗം നിനക്കിനി ഉണ്ടാകത്തില്ല. ഇന്ന് വന്ന പ്രയാസം നിനക്കുണ്ടാകത്തില്ല. എന്റെ ദൈവം അനുകൂലമായി എഴുന്നേൽക്കുമ്പോൾ ദൂതുകൾ ഇന്ന് പകൽ കൈമാറുകയാണ്. സ്വീകരിച്ചോട് പറ, അവൻ ഞാനിനി അത് കാണത്തില്ല, ആ ശത്രുവിനെ കാണത്തില്ല. എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി, എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം എഴുന്നേറ്റ് തുടങ്ങി, അനുകൂലമായി ചലിച്ചു തുടങ്ങി. എനിക്കെതിരായി നിൽക്കുന്നവരെ പറിച്ചു മാറ്റുന്നു. ഇത് പറയുമ്പോൾ തന്നെ ദൈവം പറയുന്നു, ചിലരെ ദൈവം പറിച്ചു മാറ്റുകയാണ്. ജോലി സ്ഥലത്ത് നിന്ന് ചിലരെ പറിച്ചു മാറ്റുകയാണ്. നിന്നെ നിന്റെ ഫയലിനെ പെൻഡിങ്ങിൽ വെച്ച് നിന്റെ ഉയർച്ചയെ തടഞ്ഞ ചില ശത്രുക്കളെ ദൈവം ചിതറിക്കുകയാണ്. നിന്റെ പ്രൊമോഷന് വേണ്ടി, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നിന്റെ നന്മയ്ക്ക് കാരണമായി ശത്രുക്കളെ ചിതറിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽ നിനക്ക് അനുകൂലവും അവർക്ക് പ്രതികൂലവുമാണ്. ചിലരെ ദൈവം ചിതറിക്കും. മറ്റു ചിലർ എന്താ ചെയ്യുന്നറിയാമോ? അതിന്റെ അടുത്ത വാക്യം കൂടെ ആയിരിക്കും. പുക പോകുന്നത് പോലെ ചിലരെ ദൈവം പതറിക്കും,
തീങ്കൽ മെഴുകുന്നത് പോലെ
തീങ്കൽ മെഴുക് ഉരുകുന്നത് പോലെ.
ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം നോക്കാത്തവർ എന്നെ നോക്കി. തീയിൽ മെഴുക് ഉരുകുന്നത് പോലെ. ഹല്ലേലൂയ. തീയിൽ മെഴുക് ഉരുകുന്നത് പോലെ ഉരുകിയത് തീരും, പിന്നെ നീ അത് കാണത്തില്ല. ഹല്ലേലൂയ. മല്ലനെ പോലെ നിന്റെ മുമ്പിൽ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിന്നതാ. ദൈവം പറയുന്നു, തീയിൽ മെഴുകുരുകുന്നത് പോലെ നാളെ പ്രഭാതം നീ എഴുന്നേറ്റ് നോക്കുമ്പോൾ, നാളത്തെ പ്രഭാതം നീ എഴുന്നേറ്റ് നോക്കുമ്പോ നിന്റെ മുമ്പിൽ മല്ലനായി വിരൽ ചൂണ്ടി വെല്ലുവിളിച്ചു നിന്ന ശക്തികൾ ദൈവം പറയുന്നു, ഓ മെഴുകുരുകുന്നത്.
പോലെ അത് ദ്രാവകമായി മാറാൻ പോവുക. ചിലത് പുക പോലെ പറത്തി കളയുമെങ്കിൽ ചിലതിനെ ദൈവം വെള്ളം പോലെ ആക്കി മാറ്റും. അത് ഒഴുകിപ്പോകും. ഹല്ലേലൂയ. ഇന്ന് നിന്റെ മുമ്പിൽ അതുകൊണ്ട് നിൽക്കുന്നതിനെ ഓർത്ത്, വെല്ലുവിളിച്ച് നിൽക്കുന്നതിനെ ഓർത്ത് നീ ഭാരപ്പെടണ്ട. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കാതിരിക്കരുത്. വെല്ലുവിളി കൂടുതലുള്ളപ്പോൾ നീ പ്രാർത്ഥിക്കണം. വെല്ലുവിളി കൂടുതലുള്ളപ്പോൾ നീ കൂടുതൽ ജാഗരിക്കണം. വെല്ലുവിളി കൂടുതലുള്ളപ്പോൾ നീ മുട്ടുമടക്കണം. സ്വർഗം അനുകൂലമായി ചലിക്കണമെങ്കിൽ എസ്രാ ചെയ്തതുപോലെ ദൈവസന്നിധിയിൽ താഴ്ത്തണം. പറയണത്, ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു. എന്റെ കഴിവിനാൽ, എന്റെ സ്വാധീനത്താൽ, എന്റെ കയ്യൂക്കിനാൽ ഇത് സാധ്യമല്ല. എന്റെ ദൈവമേ, എനിക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. അങ്ങനെ എനിക്ക് വേണ്ടി ദൈവത്തെ എഴുന്നേൽപ്പിക്കുവാൻ, ദൈവം എഴുന്നേൽക്കുവാൻ ഒന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. എത്ര വലിയ ശക്തികളായാലും ആരാധിക്കുന്ന ദൈവജനത്തോട്, വിശ്വസിക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയാം, അധികം വൈകാതെ ദൈവം അത് കാണിക്കാൻ പോകും. അധികം വൈകാതെ ദൈവം അത് കാണിക്കാൻ പോകും. നിങ്ങളുടെ കുടുംബത്തെ ലക്ഷ്യമാക്കി, കുഞ്ഞുങ്ങളെ ലക്ഷ്യമാക്കി, അവരുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി അവൻ വഴികളെ കൊട്ടിയടച്ച്, ഹല്ലേലൂയ, റെക്കമെൻഡേഷന് പകരം റോങ് റെക്കമെൻഡേഷൻ കൊടുത്ത് അവൻ വഴികൾ അടച്ചു നിർത്തിയ വ്യക്തികളോട് അവൻ ദൈവം ഇടപെടും. ഹല്ലേലൂയ. പറിക്കേണ്ടവനെ ദൈവം പറിച്ചു മാറ്റും. പറിക്കേണ്ടവനെ ദൈവം പറിച്ചു മാറ്റും. പറത്തേണ്ടവനെ ദൈവം പറത്തും. നിനക്ക് വിരോധമായി നിന്നെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന അവൻ ആ വ്യക്തിയുണ്ടല്ലോ, അവൻ പറിക്കേണ്ടവനെ പറിച്ചു മാറ്റും. ആത്മാവ് ദൂത് പറയുന്നു, നീ ഇവിടെ ആരാധിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഏത് വലിയ അധികാരികളായിരുന്നാലും, ഏത് വലിയ ഭരണകൂടമായിരുന്നാലും, ഏത് വലിയ ഉദ്യോഗസ്ഥരായിരുന്നാലും, ഇന്ന് പകൽ ദൈവത്തിന്റെ കരം അനുകൂലമായി ചലിക്കുമ്പോ, ഓ അനുകൂലമായ വിധികൾ വരട്ടെ, അനുകൂലമായ തീർപ്പുകൾ വരട്ടെ, അനുകൂലമായ ദൈവത്തിൽ ഇടപെടട്ടെ. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. Hallelujah. Thank you Jesus. ഞാൻ വിശ്വസിക്കുന്നു, അഞ്ചാം മാസം വരെ നമ്മൾ ഉപവസിച്ചതുപോലെയല്ല ഈ ഉപവാസ പ്രാർത്ഥന. ഈ ആറാം മാസം, ഹല്ലേലൂയ, വെള്ളിയാഴ്ച വന്ന ദേവദാസൻ പറഞ്ഞു, ആറാം മാസത്തിലേക്കല്ല നമ്മൾ പ്രവേശിക്കുന്നത്, ദൈവത്തിന്റെ വാഗ്ദത്തത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ജൂൺ മാസത്തേക്കല്ല നമ്മൾ പ്രവേശിക്കുന്നത്, വാഗ്ദത്തത്തിലേക്ക് കാലുകുത്താൻ പോകുന്നത്. ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുള്ളത് ശത്രു തടഞ്ഞു വെച്ചത് ഇന്ന് പകൽ വീണ്ടും പ്രഖ്യാപിക്കുന്നു, തുറന്നു വരാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ തുറന്നു വരാൻ പോവുകയാണ്. കാരണം എന്നറിയാമോ? ദൈവം നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കും. ഇനി ദൈവം നമുക്ക് അനുകൂലമായി കഴിഞ്ഞാൽ ശത്രുക്കളെ ദൈവം ചിതറിക്കും. മരണം നമ്മുടെ എല്ലാ ശത്രുവും.
അകാലത്തിൽ നമ്മെ കൊലപ്പെടുത്തുക. അവസാന ശത്രുവായവ മരണം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്ന വ്യക്തികളെയാണ്, അവനെന്റെ ശത്രു, അവനെന്റെ ശത്രു, അതെല്ലാം ശരിയാണ്. പക്ഷെ എല്ലാവർക്കും ഉള്ള ഒരു ശത്രു മരണം. നമ്മളെല്ലാം മരിക്കും, ശരിയാണ്. പക്ഷേ ശത്രുവിന്റെ പ്ലാൻ എന്നറിയാമോ? അകാലത്തിൽ നമ്മൾ പൊലിയണം. ദൈവം ആഗ്രഹിക്കുന്ന പ്രായം വരെ ജീവിച്ചിരിക്കാതെ, ദൈവത്തിന്റെ വാഗ്ദത്തം നിറവേറാതെ, ദൈവിക പദ്ധതിയിൽ അവൻ വളരാതെ ഇവൻ തീരണം. എന്നാൽ ദൈവം പറയുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകും. ശത്രുക്കൾ എന്ന് പറയുമ്പോ ഒരു കുട്ടി പിശാചായിരിക്കത്തില്ല. ഒരു കുട്ടി പിശാച് തന്ത്രങ്ങളെല്ലാം മെനഞ്ഞിട്ട് അവന്റെ കിങ്കരന്മാരെല്ലാം ഇങ്ങനെ ഏർപ്പെടുത്തിക്കുക. സ്കൂളിൽ പോകുന്ന വഴിക്കോ ജോലിക്ക് പോകുന്ന വഴിക്കോ ബിസിനസ് ചെയ്യുമ്പോഴോ പഠിക്കുമ്പോഴോ എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുക. എന്നാൽ ദൈവം പറയുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, ഈ പതിയിരിക്കുന്ന ശത്രുക്കളെല്ലാം, കൊടികുത്തി നിന്നെ കാത്തിരിക്കുന്ന ശത്രുക്കളെല്ലാം, വചനം പറയുന്നു, അവൻ ചിതറിപ്പോകുന്നു. Glory to God. ചിതറിക്കുന്ന ഒരു ദൈവം. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എന്റെ ശത്രുക്കളെ ചിതറിക്കുന്ന ഒരു ദൈവം, എനിക്കെതിരെ കൂട്ടം കൂടിയവരെ ചിതറിക്കുന്ന ഒരു ദൈവം, എനിക്കെതിരെ സംഘം ചേർന്നവരെ ചിതറിക്കുന്ന ദൈവം. ഇന്ന് പകൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയുന്നു, അവൻ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ മതി, ഉടനെ തന്നെ ശത്രുക്കൾ ചിതറിപ്പോകും.